ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പപ്പായ വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല നാടൻ രീതിയിലുള്ള അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു കറിയൊക്കെ പലരും മറന്നു പോയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഒരു വലിയൊരു പപ്പായ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പകുതി മാത്രം മതി. അപ്പോൾ നമുക്ക് കുറച്ച് കറി മതി. അപ്പോൾ അതുകൊണ്ട് പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ ആ തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് നല്ലപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ ഇതാ ചെറുതായി ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തൊലി കളയാൻ പറ്റും കേട്ടോ. ചിലർ ഇങ്ങനെ മുറിക്കാതെ അങ്ങനെ ഒറ്റ പീസിൽ തന്നെ അങ്ങനെ തൊലി കളയും. പക്ഷെ അതിനേക്കായി എളുപ്പമാട്ടോ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. എന്നിട്ട് വേഗം തൊലിയും കളഞ്ഞ് അതിൻ്റെ ആ കുരുവൊക്കെ കളഞ്ഞാൽ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും. പപ്പായ കൊണ്ട് തോരൻ, അതുപോലെ തന്നെ അച്ചാർ, ഒരുപാട് ഐറ്റംസുകൾ തയ്യാറാക്കലുണ്ട്. പിന്നെ കറി തന്നെ പല രീതിയിലും വെക്കും കേട്ടോ. നമ്മൾ ചിക്കൻ കറി വെക്കണ പോലെ മീൻ കറി വെക്കണ പോലെയൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ സാധാരണ പഴയ രീതിയിലുള്ളൊരു കറി കേട്ടോ. കൂടുതൽ ചിലവൊന്നുമില്ലാതെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ട് തയ്യാറാക്കിയതാണ്. ഇതിപ്പോൾ നമ്മളെ വീട്ടിലൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ തൊട്ട വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊന്നുമില്ല. പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതാണെങ്കിൽ അത് ഒറിജിനലായിട്ട് കിട്ടൂല. നമ്മൾ നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാകുന്ന പപ്പായയാണ് നല്ല ഒറിജിനലായിട്ട്. അതിന് നമ്മൾ വേറൊന്നും ചേർത്ത് കൊടുക്കാതെ ഉണ്ടായതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നമ്മൾ പപ്പായൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചെറുതാക്കണ്ട, എന്നാൽ നല്ല വലുതുമാവണ്ട കേട്ടോ. ആ രീതിയിൽ വേണം നമുക്ക് കിട്ടാനും. അപ്പോൾ ഈ രീതിയിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇത് പപ്പായക്ക് ഓൾറെഡി നല്ല വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിനി കുക്ക് ചെയ്യാം. അപ്പോൾ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മണ്ണിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മണ്ണിൻ്റെ ചട്ടിയിൽ തയ്യാറാക്കുമ്പോഴേ നമുക്ക് നല്ലൊരു നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള സവാളയാണ് കേട്ടോ. വലിയൊരു സവാളയൊക്കെ ആണെങ്കിൽ അതിൻ്റെ പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. മുഴുവനായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു പകുതിയോളം മാത്രം ആയാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഓയിൽ എടുക്കരുത്, വെളിച്ചെണ്ണനെ പരമാവധി ഉപയോഗിക്കുക. അപ്പോഴുള്ളൂ ഈ ഒരു പപ്പായ കറിക്ക് നല്ലൊരു നാടൻ ഫ്ലേവർ കിട്ടുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്നായി കിട്ടും. അപ്പോൾ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്നും ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ ഒരു പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ, ഒരു ടീസ്പൂണിൻ്റെ പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് ഈ ഒരു സവാള ഒന്ന് വാടി കിട്ടാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മണ്ണിൻ്റെ ചട്ടി നല്ല പോലെ ചൂടായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. മറ്റുള്ള പാത്രങ്ങളെ പോലെയല്ല, ഇത് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നല്ല ചൂടുണ്ടാകും. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഉപ്പൊക്കെ ചേർത്തിട്ട് ഇപ്പോൾ അത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. സവാള കൂടി പോവരുത് കേട്ടോ. കൂടി പോയാൽ കറിക്കൊരു മധുരമായിരിക്കും. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഒരു പകുതിയോളം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പപ്പായ ഇട്ട് കൊടുക്കാം. ഈ ഒരു കറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് പപ്പായൻ്റെ പീസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പപ്പായൻ്റെ പീസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റോളം വഴറ്റിയെടുക്കണം കേട്ടോ.
ജസ്റ്റ് ഒന്ന് വാടി കിട്ടണം, അതിൻ്റെ ആ ഒരു ചൊവ ഒന്ന് പോയി കിട്ടണം. ഒരു മിനിറ്റോളം നമ്മൾ ഈ എണ്ണയിൽ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഈ പപ്പായ പകുതിയോളം ഒന്ന് വാടി കിട്ടും കേട്ടോ. നമ്മൾ ചെറിയ പീസാക്കിയിട്ടാണല്ലോ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പച്ചമുളകാണെങ്കിലും നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് മുളക് പൊടി കൂടുതൽ ഇട്ട് കൊടുക്കുന്നില്ല, ഒരു യെല്ലോ ഷെയ്ഡ് കിട്ടുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക നമ്മുടെ എരിവിനനുസരിച്ച്. മുളക് പൊടി പിന്നെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. പച്ചമുളകും പാടെ ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഒരു മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളിയാണ്, നല്ല പഴുത്ത തക്കാളി ചെറുതായി മുറിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് വാടി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളി ചേർത്തിട്ട് ജസ്റ്റ് ഇളക്കിയാൽ മാത്രം മതി. തക്കാളി ഒന്ന് മാത്രം മതി കേട്ടോ, കൂടി പോവരുത്. കൂടുതലായിട്ട് പുളിയൊന്നും ഉണ്ടാവില്ല ഈ ഒരു കറിക്ക്. അപ്പോൾ തക്കാളിയൊക്കെ ചേർത്തിട്ട് ഇപ്പോൾ അത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിന് മുന്നേ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കരുത്, ഇത് മുങ്ങാൻ പാകത്തിനുള്ള മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം മാത്രം കേട്ടോ ഇവിടെ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോഴേക്കും ഇത് കറക്റ്റായിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു നാല് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിടുമ്പോഴത്തേന് നമുക്കിത് കുക്കായി കിട്ടും. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. പപ്പായക്ക് കൂടുതൽ വേവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കണം കേട്ടോ. നല്ലപോലെ വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മുടെ കറിയിൽ ഈ പപ്പായ പീസുകൾ അങ്ങനെ അങ്ങനെ കിടക്കണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വേവിച്ചെടുക്കുക കേട്ടോ. കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സാക്കി ഇനി നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു നാല് മിനിറ്റോളം ആകുമ്പോഴത്തേന് ഇത് വെന്ത് കിട്ടും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ പപ്പായൊക്കെ കുക്കായി വരുന്ന ആ ഒരു ടൈം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പിടി തേങ്ങ, കൂടുതലൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര കറി വേണ്ടിച്ചെങ്കിൽ അതിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങയിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂണോളം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ എരിവുള്ള മുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തതാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മാത്രം മതി. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയുടെ ചെറിയൊരു ഫ്ലേവർ കിട്ടണം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് ആവുന്നത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരച്ചെടുക്കുക എന്ന് പറയില്ല, അതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ പപ്പായൊക്കെ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ട് വെന്ത് അലിഞ്ഞു പോയിട്ടില്ല, ഒരു പാകത്തിന് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത് കണ്ടോ. കഷ്ണങ്ങളൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. പപ്പായയുടെ കഷ്ണങ്ങളൊക്കെ അലിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ വലിയ ജീരകം, ചെറിയ ജീരകം അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നമുക്ക് എത്രയാണ് കറി വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ലപോലെ വെള്ളത്തോടുക്കനാക്കരുത് കേട്ടോ, കുറച്ച് തിക്കിൽ വേണം ഈ ഒരു കറി കിട്ടാൻ. വെള്ളമൊക്കെ ചേർത്തതിൻ്റെ ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഉപ്പ് നോക്കുക കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മാത്രം പോരാ കേട്ടോ, അത്യാവശ്യം നല്ല തന്നെ തിളച്ച് വരണം. ആ തേങ്ങയുടെ ഒരു പച്ചച്ചുവ പോകുന്ന രീതിയിൽ ഇത് തിളച്ച് കിട്ടണം. അപ്പോൾ അത് ആ കറിയൊക്കെ ഇപ്പോൾ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ പപ്പായക്ക് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ എണ്ണ ഇതിൽ വേണ്ട. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മാത്രം മതി. ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചുമന്നുള്ളി മുറിച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു അഞ്ച് ചുമന്നുള്ളി മുറിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളിയുടെ ആ ഒരു കടുകിൻ്റെയും ടേസ്റ്റ് നമ്മുടെ കറിക്ക് കിട്ടുമ്പോൾ കറി ഒരു പ്രത്യേക രുചിയായിരിക്കും. എന്നിട്ട് ഉള്ളിയൊക്കെ ചുമന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നോ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നല്ല ബ്രൗൺ കളറാകുന്നവരെ ഇത് ഇളക്കി കൊടുക്കുക. അപ്പോൾ കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഉള്ളി ഒരു മുക്കാൽ ഭാഗം മൂപ്പായിട്ടാട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ കറിവേപ്പില കരിഞ്ഞു പോകും. അപ്പോൾ ഇത്ര മതി, നമുക്കിനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്രയുള്ളൂ നമ്മുടെ പപ്പായ വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ചിലവർക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടില്ല, അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാൽ മതി. നമ്മളെ കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ പപ്പായ വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ തീർച്ചയായും ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പപ്പടമോ അല്ലെങ്കിൽ ഉണക്കമീനോ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണ ഉഷാറാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. കൂട്ടാക്കാനൊക്കെ ഉണ്ടെങ്കിൽ അവർ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ തിരിച്ച് വരുന്നതായിരിക്കും.